എക്കാലത്തെയും മികച്ച എഴുത്തുകാരിലും വേദശാസ്ത്ര പാരംഗതന്മാരിലും ഒരാളായാണ് വിശുദ്ധ തോമസ് അക്വിനാസിനെ കത്തോലിക്ക സഭ പരിഗണിച്ചു വരുന്നത്. കത്തോലിക്ക സഭയുടെ പ്രബോധന വിശദീകരണങ്ങളുടെ സംഗ്രഹവും അദ്ദേഹത്തിന്റെ പ്രധാന കൃതിയുമായ the Summa Theologia നൂറ്റാണ്ടുകളോളമായി ക്രിസ്തീയ പ്രബോധനങ്ങളുടെ പ്രധാനപ്പെട്ട രേഖയായി ഇന്നും തുടരുന്നു. ട്രെന്റ് കൗൺസിലിൽ ബൈബിളിനു ശേഷം വിദഗ്ധോപദേശത്തിനായി ആശ്രയിച്ചത് വിശുദ്ധ അക്വിനാസിന്റെ ഈ കൃതിയെയായിരുന്നു. ലോകമെങ്ങും പ്രസിദ്ധിയാർജിച്ച ഈ വിശുദ്ധൻ പ്രാർത്ഥനാപരവും എളിമയുള്ളതുമായ ഒരു ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. ശിശുസഹജമായ നിഷ്കളങ്കതയും നന്മ ചെയ്ത് മുന്നേറിയ അനശ്വര വ്യക്തിത്വമായിരുന്നു വിശുദ്ധന്റേത്. വാക്കുകളിൽ എളിമയും മിതത്വവും പ്രവൃത്തിയിൽ ദയയും വിശുദ്ധൻ പാലിച്ചിരുന്നു. എല്ലാവരും തന്നെ പോലെ തന്നെ നിഷ്കളങ്കർ ആണെന്നായിരുന്നു വിശുദ്ധന്റെ വിചാരം. ആരെങ്കിലും പാപം ചെയ്യുകയാണെങ്കിൽ താൻ പാപം ചെയ്ത മാതിരി വിശുദ്ധൻ വിലപിക്കുമായിരുന്നു. തോമസ് അക്വിനാസിന്റെ ഹൃദയവിശുദ്ധി അദ്ദേഹത്തിന്റെ മുഖത്തു ദർശിക്കുവാൻ കഴിയുമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. വിശുദ്ധന്റെ മുഖത്ത് നോക്കിയിട്ട് ആശ്വാസപ്പെടാതിരിക്കുവാൻ ആർക്കും കഴിയുമായിരുന്നില്ല. നിർധനരോടും ആലംബഹീനരോടും കാണിച്ച അദ്ദേഹത്തിന്റെ കാരുണ്യം എല്ലാവർക്കും പ്രചോദനമാണ്. മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നതിൽ അദ്ദേഹം അതിയായ സന്തോഷം കണ്ടെത്തിയിരുന്നു. അദ്ദേഹം ചെയ്ത കാരുണ്യ പ്രവർത്തികൾ മറ്റുള്ളവരുടെ ഇടയിൽ തന്റെ പൊങ്ങച്ചം പ്രദർശിപ്പിക്കുവാൻ വേണ്ടിയുള്ളതായിരുന്നില്ല, മറിച്ച് മറ്റുള്ളവർക്ക് പ്രചോദനം നൽകാനായിരുന്നു. വിശുദ്ധൻ മരണശേഷം അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയും കുമ്പസാരകനുമായിരുന്ന വൈദികൻ ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു: ഒരഞ്ചു വയസ്സുകാരന്റെ നിഷ്കളങ്കതയോടുകൂടിയാണ് ഞാൻ വിശുദ്ധനെ കണ്ടിട്ടുള്ളത്. തന്റെ ആത്മാവിനെ നശിപ്പിക്കുന്ന ശാരീരികമായ ഒരു പ്രലോഭനത്തിനും വിശുദ്ധൻ വഴിപ്പെട്ടിരുന്നില്ല. മാനുഷികമായ ഒരു പാപവും അദ്ദേഹത്തെ കീഴ്പ്പെടുത്തിയിരുന്നില്ല. വിശുദ്ധ ആംഗസിനോട് അദ്ദേഹത്തിന് അഗാധമായ ഭക്തിയുണ്ടായിരുന്നു. കന്യകയായ ഈ വിശുദ്ധയുടെ ഭൗതിക അവശിഷ്ടം അദ്ദേഹം തന്റെ പക്കൽ സൂക്ഷിച്ചിരുന്നു. വിശുദ്ധ തോമസ് അക്വിനസ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ തന്റെ അമ്പതാമത്തെ വയസ്സിലാണ് മരിച്ചത്. ഫോസായിലെ നുവോവ ആശ്രമത്തിലാണ് വിശുദ്ധനെ അടക്കം ചെയ്തിരിക്കുന്നത്. ഈ വിശുദ്ധനെ വിദ്യാലയങ്ങളുടെയും ദൈവശാസ്ത്രത്തിന്റെയും മാധ്യസ്ഥ സഹായിയായി കണക്കാക്കുന്നു.